പ്രിയപ്പെട്ട കുട്ടികളെ, ഒൻപതാം ക്ലാസ് physics ഇലെ പുതിയ സിലബസ് പ്രകാരമുള്ള ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് പ്രകാശത്തിന്റെ അപവർത്തനം. നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പ്രകാശത്തിൻ്റെ പല പ്രത്യേകതകളും പഠിച്ചിട്ടുണ്ടാവും. പ്രതിപതനം, അപവർത്തനം ഇതൊക്കെ ചെറിയ രീതിയിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ഈ പ്രകാശത്തിന്റെ അപവർത്തനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. ഈ ടെക്സ്റ്റ് ബുക്കിൽ ഈ പാഠഭാഗം തുടങ്ങുന്ന സമയത്ത് അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു അമ്മയും മകളും കാറിൽ യാത്ര ചെയ്യുന്നൊരു ചിത്രമാണ്. ഇവർ തമ്മിലുള്ള ഒരു സംഭാഷണം നമുക്ക് നോക്കാം. ആ മകൾ പറയാണ്, അതാ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു, അമ്മയെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണേ. അപ്പോൾ അമ്മ പറയുന്ന മറുപടി, വേനൽക്കാലമല്ലേ, അത് വെള്ളം കെട്ടിക്കിടക്കുന്നതല്ല, അവിടെ എത്തുമ്പോൾ കണ്ടോളൂ. അതായത് വേനൽക്കാലത്ത് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കില്ലല്ലോ. അപ്പോൾ ഇതേ അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കാരണം നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുൻപിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ അവിടെ എത്തുന്ന സമയത്ത് നമുക്ക് ആ വെള്ളം കാണാൻ കഴിയുന്നില്ല. ഇത് പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന് പറഞ്ഞൊരു പ്രത്യേകത കൊണ്ടാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ഏഴാം ക്ലാസ്സിലൊരു എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൽ ഒരു ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം എടുത്തിട്ട് അതിലേക്കൊരു സ്കെയിലോ പേനയോ ഒക്കെ വെക്കുന്ന സമയത്ത് ആ സ്കെയില് ഒടിഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിലെ ചിത്രം 1.1 ഒരു ഗ്ലാസ്സിൽ നാരങ്ങ വെള്ളം എടുത്തിട്ടുണ്ട്. ആ നാരങ്ങ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു സ്ട്രോ വെക്കുന്നൊരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ ചിത്രത്തിൽ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഗ്ലാസ്സിലെ നാരങ്ങ വെള്ളത്തിലേക്കിട്ട സ്ട്രോ ഒടിഞ്ഞിരിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? എന്തായിരിക്കും ഇതിൻ്റെ കാരണം? ഈ കാരണത്തെക്കുറിച്ചാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ വിശദമായിട്ട് പഠിക്കാൻ പോകുന്നത്. നമ്മളൊരു വസ്തുവിനെ കാണുന്നത് ആ വസ്തുവിൽ പ്രകാശം തട്ടി അത് പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നമ്മൾ ആ വസ്തുവിനെ കാണുന്നത്. അതേപോലെ ഈ സ്ട്രോയിൽ നിന്ന് പ്രതിപതിച്ച് വരുന്ന പ്രകാശം വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ കടന്നിട്ടാണ് നമ്മളെ കണ്ണിലെത്തുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ സ്ട്രോ വളഞ്ഞതായിട്ട് അല്ലെങ്കിൽ ഒടിഞ്ഞതായിട്ട് തോന്നുന്നത്. നമുക്ക് ഈ ചാപ്റ്ററിൽ വിശദമായിട്ട് പഠിക്കാനുള്ള നാല് മാധ്യമങ്ങളെക്കുറിച്ചാണ്. വായു, ജലം, ഗ്ലാസ്, വജ്രം. ഈ നാല് മാധ്യമങ്ങളും ഈ നാല് മാധ്യമത്തിലൂടെയും പ്രകാശം കടന്നു പോകുന്നുണ്ട്. ഓരോ മാധ്യമത്തിലൂടെയും പ്രകാശം കടന്നു പോകുന്നത് വ്യത്യസ്ത രീതിയിലാണ് അല്ലെങ്കിൽ വ്യത്യസ്ത വേഗതയിലാണ്. അതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് വിശദമായിട്ട് ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു പ്രവർത്തനം കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 8. ഒരു ഗ്ലാസ് ട്രഫിൽ മുക്കാൽ ഭാഗത്തോളം ജലമെടുക്കുക. ജലത്തിൽ ഒന്നോ രണ്ടോ തുള്ളി പാൽ ചേർക്കുക. നമ്മൾ പാൽ ചേർക്കുന്നത് ആ പ്രകാശപാത കൃത്യമായി കാണാൻ വേണ്ടിയാണ്. ട്രഫ് സുതാര്യമായ പേപ്പർ ഷീറ്റ് കൊണ്ട് അടയ്ക്കുക. ട്രഫിൽ ബാക്കി ഭാഗത്ത് പുക നിറച്ച ശേഷം ഒരു ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ടെക്സ്റ്റ് ബുക്കിലൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിൽ കാണുന്ന രീതിയിൽ പതിപ്പിച്ച് പ്രകാശപാത നിരീക്ഷിക്കാനാണ് പറയുന്നത്. ആ നിരീക്ഷണത്തിന് ശേഷം സയൻസ് ഡയറിയിൽ ചിത്രീകരിക്കാനും പറയുന്നുണ്ട്. ഇനി ആ ഒരു ചിത്രം ടെക്സ്റ്റ് ബുക്കിലെ 1.2a എന്ന ഫിഗറാണ് ആ ഒരു ചിത്രമായിട്ട് കൊടുത്തത്, ലേസർ ടോർച്ച് അടിക്കുന്നത്. അതിന് 1.2b പ്രകാശപാതയുടെ ഒരു രേഖാചിത്രം കൊടുത്തിട്ടുണ്ട്. ഇനി ആ രേഖാചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നാല് ക്വസ്റ്റ്യന് താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ചോദ്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് പോവാം.
ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന മാധ്യമങ്ങൾ പ്രധാനമായും ഒന്ന് വായുവാണ്, രണ്ടാമത്തേത് ജലവും. ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ട്രഫിനുള്ളിൽ ഏതെല്ലാം മാധ്യമങ്ങളിലൂടെയാണ് പ്രകാശരശ്മി സഞ്ചരിക്കുന്നത്? ആ ട്രഫിൽ വായുവിലൂടെയും ജലത്തിലൂടെയാണ് പ്രകാശരശ്മി സഞ്ചരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഒരു മാധ്യമത്തിലൂടെ മാത്രം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാതയുടെ ദിശ എപ്രകാരമായിരിക്കും? എനിക്ക് ഈ ചിത്രം കണ്ടാൽ തന്നെ അറിയാം, വായുവിലൂടെ സഞ്ചരിക്കുമ്പോൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. ഇനി ജലത്തിലൂടെ മാത്രമാണെങ്കിൽ അതും നേർരേഖയിലായിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ നേർരേഖയിൽ. മൂന്നാമത്തെ ക്വസ്റ്റ്യന്, ഒന്നാമത്തെ മാധ്യമത്തിൽ നിന്ന് രണ്ടാമത്തെ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ആ ചിത്രം കണ്ടാൽ തന്നെ അറിയാം എന്താ, പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യന്, പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നത് എവിടെ വെച്ചാണ്? ആ ചിത്രം ശ്രദ്ധിച്ച് നോക്കുമ്പോൾ വായുവിൽ നിന്ന് ജലത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പോയിന്റ്, അതായത് വായുവിനെയും ജലത്തിനെയും വേർതിരിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്, അവിടെ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് വിഭജിക്കുന്ന ആ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, ആ ദിശാവ്യതിയാനം സംഭവിക്കുന്നത്. ഇനി അടുത്തതായിട്ടൊരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുമോ എന്നാണ് ചോദ്യം. അവിടെ ഒരു ഫിഗർ ഉണ്ട്. നേരത്തെ നമ്മൾ ചെയ്ത അതേ എക്സ്പെരിമെൻറ്റിൽ ലേസർ ടോർച്ച് ഇവിടെ നേരെയാണ് അടിക്കുന്നത്. അതിൻ്റെ ഒരു ചിത്രം നെക്സ്റ്റ് 1.3b കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ മാധ്യമങ്ങൾ രണ്ടെണ്ണം ഉപയോഗിച്ചിട്ടുള്ളത് വായുവും ജലവുമാണ്. വായുവിൽ നിന്ന് ജലത്തിലേക്കാണ് നമ്മൾ ലേസർ ടോർച്ച് അടിക്കുന്നത്, അത് നേരെയാണ്. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇവിടെ പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടായോ എന്ന് അല്ലേ? നിങ്ങൾക്ക് ആ ഫിഗർ കണ്ടാൽ തന്നെ അറിയാം എന്താ, പ്രകാശരശ്മിക്ക് വ്യതിയാനം ഉണ്ടാകുന്നില്ല, നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ ഇത്രയും പഠിച്ച കാര്യങ്ങളെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ച് ടെക്സ്റ്റ് ബുക്കിൽ 9-ാമത്തെ പേജിലൊരു ബോക്സായി കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത നേർരേഖയിലായിരിക്കും. അതായത് ഒരു മാധ്യമത്തിലൂടെ മാത്രമാണ് പ്രകാശം സഞ്ചരിക്കുന്നത് എങ്കിൽ നേർരേഖയിലൂടെ ആയിരിക്കും സഞ്ചരിക്കുക. ഇനി ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിന് ദിശാവ്യതിയാനം സംഭവിക്കുന്നു. അതായത് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് ചെരിഞ്ഞ് തന്നെ പ്രവേശിക്കണം. ചെരിഞ്ഞ് പ്രവേശിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ മാധ്യമങ്ങൾ രണ്ടും വിഭജിക്കുന്ന ആ തലത്തിൽ വെച്ച് പ്രകാശരശ്മിക്ക് വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. നെക്സ്റ്റ് പോയിന്റ്, ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല. നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞ കാര്യമാണ്, ലംബമായിട്ടാണ് ആ പ്രകാശരശ്മി പതിക്കുന്നതെങ്കിൽ അതിന് ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല, നേർരേഖയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഇനി ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ടെക്സ്റ്റ് ബുക്കിലൊരു രണ്ട് ടോയ് കാർ വെച്ചിട്ടൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രം 3.4a 1.4b. അതായത് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് കടക്കുമ്പോൾ പ്രകാശപാതക്ക് വ്യതിയാനം സംഭവിക്കാറുണ്ട് നമുക്കറിയാം. അതെന്തുകൊണ്ടായിരിക്കും? അതിൻ്റെ കാരണമാണ് വിശദീകരിക്കുന്നത് ഇവിടെ. അതായത് മിനുസമുള്ള ഒരു പ്രതലത്തിൽ നിന്ന് പരുപരുത്ത പ്രതലത്തിലേക്ക് സഞ്ചരിക്കുന്ന ടോയ് കാറിൻ്റെ ചലനവേഗം നിരീക്ഷിക്കാനാണ് ആവശ്യപ്പെടുന്നത്. അതായത് പരുപരുത്ത പ്രതലത്തിലൂടെ പോകുന്ന ഒരു കാറിൻ്റെ ചിത്രവും അതേ കാർ എന്ത് ചെയ്യുന്നുണ്ട്, മിനുസമുള്ള പ്രതലത്തിലൂടെയും സഞ്ചരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ കാറിൻ്റെ ചലന ദിശക്ക് മാറ്റം വരുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, പരുപരുത്ത റോഡിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് വളരെ സ്പീഡ് കുറഞ്ഞിട്ടായിരിക്കും നമ്മൾ സഞ്ചരിക്കുന്നത്. ഇനി നല്ല റോഡിലൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിൽ പോകാൻ കഴിയും നമുക്ക്. അതേപോലെ തന്നെ ഈ പരുപരുത്ത പ്രതലത്തിൽ നിന്ന് മിനുസമുള്ള പ്രതലത്തിലേക്ക് ടോയ് കാർ കയറുന്ന സമയത്ത് അതിൻ്റെ സ്പീഡിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ദിശക്കും വ്യത്യാസം വരുന്നുണ്ട്. അതാണ് ഇവിടെ ഓർക്കേണ്ട ഒരു പോയിന്റ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രകാശപാതയിൽ എങ്ങനെയൊക്കെയാണ് വ്യത്യാസം സംഭവിക്കുന്നത് എന്നാണ്. വിവിധ മാധ്യമങ്ങളിലൂടെ പ്രകാശവേഗം വ്യത്യസ്തമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞത് നാല് മാധ്യമങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഈ നാല് മാധ്യമത്തിലും പ്രകാശത്തിൻ്റെ വേഗം വ്യത്യസ്തമാണ്. ഈ പ്രകാശവേഗത്തിലുള്ള ഈ മാറ്റമാണ് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ പ്രകാശപാതയുടെ ദിശാവ്യതിയാനത്തിന് കാരണം. നേരത്തെ പറഞ്ഞു, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടക്കുമ്പോൾ പ്രകാശപാതക്ക് ദിശയിൽ വ്യത്യാസം വരുന്നുണ്ട്, വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. അതിന് കാരണം പ്രകാശ വേഗതയിലുള്ള വ്യത്യാസം കൊണ്ടാണ്. ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കയറുമ്പോൾ പ്രകാശ വേഗതയിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകാശപാതയുടെ ദിശക്കും വ്യതിയാനം സംഭവിക്കുന്നു. താഴെ പട്ടിക 1.1 ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ആ ബോക്സിൽ ഓരോ മാധ്യമത്തിലൂടെയും പ്രകാശവേഗം അവിടെ കൃത്യമായി ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വായുവാണ് മാധ്യമം ഒന്ന് ഫസ്റ്റ് കൊടുത്തത്. ആ വായുവിലുള്ള പ്രകാശത്തിൻ്റെ വേഗത 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡാണ്. ഇനി ജലത്തിലെ വായു പ്രകാശത്തിൻ്റെ വേഗത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2.25 × 10⁸ മീറ്റർ പെർ സെക്കൻഡ്. ഗ്ലാസ്സിൽ പ്രകാശത്തിൻ്റെ വേഗത 2 × 10⁸ മീറ്റർ പെർ സെക്കൻഡ്. ഇനി വജ്രത്തിലാണെങ്കിൽ പ്രകാശ വേഗത 1.25 × 10⁸ മീറ്റർ പെർ സെക്കൻഡാണ്. നമുക്ക് ഈ ടേബിൾ പരിശോധിക്കുന്നതിന് തന്നെ മനസ്സിലാക്കാം, പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് വായുവിലൂടെയും ഏറ്റവും വേഗത കുറവ് വജ്രത്തിലൂടെയാണ്. ഇനി വിവിധ മാധ്യമങ്ങളിൽ പ്രകാശവേഗം വ്യത്യാസപ്പെടാൻ കാരണം മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രതയിലുള്ള വ്യത്യാസമാണെന്ന് ടെക്സ്റ്റ് ബുക്കിൽ സെൻറ്റൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ പ്രകാശിക സാന്ദ്രത എന്താണെന്ന് അറിയണ്ടേ? പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസം കൊണ്ടാണ് വേഗതയിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ പ്രകാശിക സാന്ദ്രത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാധ്യമത്തിലൂടെ ഉള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള മാധ്യമത്തിൻ്റെ കഴിവിനെയാണ് പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. അതായത് നാല് മാധ്യമങ്ങളിലൂടെയും പ്രകാശം സഞ്ചരിക്കുന്നുണ്ട്. ഓരോ മാധ്യമത്തിലൂടെയും പ്രകാശം സഞ്ചരിക്കുമ്പോൾ ആ പ്രകാശത്തിൻ്റെ വേഗതയെ സ്വാധീനിക്കാൻ ആ മാധ്യമത്തിനുള്ള കഴിവിനാണ് പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മാധ്യമത്തിലും പ്രകാശിക സാന്ദ്രത വ്യത്യസ്തമായതുകൊണ്ട് തന്നെ പ്രകാശത്തിൻ്റെ വേഗതയും വ്യത്യസ്തമായിരിക്കും. ഇനി ഇവിടെ നമുക്ക് ഒരു ടേം പഠിക്കാനുള്ളത്, പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗത കുറവായിരിക്കും. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ പ്രകാശ വേഗത കൂടുതലുമായിരിക്കും. അത് നിങ്ങൾക്ക് ആ സെൻറ്റൻസ് വായിക്കുമ്പോൾ തന്നെ ക്ലിയർ ആവും. അതായത് എവിടെയാണോ പ്രകാശിക സാന്ദ്രത കൂടുതലുള്ളത് അവിടെ പ്രകാശം വളരെ വേഗത കുറഞ്ഞിട്ടായിരിക്കും സഞ്ചരിക്കുക. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ പ്രകാശം വളരെ വേഗത്തിലും സഞ്ചരിക്കും.
അതായത് നിങ്ങൾ എട്ടാം ക്ലാസ്സിലൊരു സാന്ദ്രത പഠിച്ചിട്ടുണ്ട്, പദാർത്ഥങ്ങളുടെ സാന്ദ്രത. ഈ പ്രകാശിക സാന്ദ്രതയ്ക്ക് പദാർത്ഥ സാന്ദ്രതയുമായി ബന്ധമില്ല എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പട്ടിക 1.1 മാധ്യമങ്ങളെ പ്രകാശിക സാന്ദ്രത കൂടി വരുന്ന വിധത്തിൽ ക്രമീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടേബിൾ പ്രകാരം നമുക്ക് എഴുതാൻ പറ്റും. ഏറ്റവും പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവ് വായുവിനാണ്, അതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലാണ് ജലത്തിന്, അതിനേക്കാൾ കൂടുതലാണ് ഗ്ലാസ്സിന്. പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതൽ വജ്രത്തിനാണ്. അവിടെ വായുവും വജ്രവും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലാണ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടത്. വായു കഴിഞ്ഞാൽ അടുത്തത് ജലമാണ് വരുന്നത്, then ഗ്ലാസ്സാണ് വരുന്നത്, ഏറ്റവും ലാസ്റ്റ് വജ്രം. അപ്പോൾ ഈ ഒരു ഫിഗർ മനസ്സിലെപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് പ്രകാശിക സാന്ദ്രതയെക്കുറിച്ചും പ്രകാശത്തിൻ്റെ സ്പീഡിനെ കുറിച്ചൊക്കെ കൃത്യമായൊരു ധാരണ വരും. അപ്പോൾ പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമത്തിൽ വേഗത ഏറ്റവും കൂടുതലും പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗത ഏറ്റവും കുറവുമായിരിക്കും. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. അപ്പോൾ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.